പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഞാനിപ്പോൾ ഊട്ടിയിലാണ് ഉള്ളത്. ഞാനിന്ന് പോണത് കിന്നക്കോരയിലേക്കാണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും കിന്നക്കോര എന്ന് പറഞ്ഞ സ്ഥലം. ബൈക്ക് റൈഡേഴ്സൊക്കെ പോണ ഒരു റൂട്ടാണ്, ഒരു ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടുള്ള ഒരു ബസ് യാത്രയുടെ വീഡിയോ ആണ് ഇന്ന്. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ഊട്ടി സ്റ്റാൻഡിലാണ്. ബസ് ആറ് മണിക്കാണ്. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ അത് നോക്കി നിൽക്കുവാണ്. പിന്നെ ഇവിടെ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴയൊന്നല്ല, ഇവിടെ ചാറ്റൽ മഴയാണ്. നല്ല രീതിക്ക് നമ്മുടെ നാട്ടിലെ പോലത്തെ മഴയൊന്നുമില്ല. പക്ഷെ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. അതാണ് ഈ മാസ്കൊക്കെ എടുത്തിട്ടേക്കണത്. തലയിലിടുന്ന സാധനമൊന്നും കൊണ്ടുവന്നില്ല, കാരണം നല്ല ജലദോഷമൊക്കെ പിടിച്ച് പനിയൊക്കെ പിടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വന്നതാണ്. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് നമ്മൾ ടോയ് ട്രെയിനിൽ കയറുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം, കാണാത്തവരത് കാണണം. നാട്ടിൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ ടോയ് ട്രെയിനിൽ വന്ന് കയറാവുന്നേ ഉള്ളൂ. നിസ്സാര പൈസ മതി. എന്നിട്ട് നാട്ടിലേക്ക് അന്ന് തന്നെ നമുക്ക് തിരിച്ചു പോകാവുന്ന കേസുള്ളൂ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നമുക്ക് എന്തായാലും ബസ് വരണത് ഞാൻ നോക്കി നിൽക്കുവാണ്. തമിഴ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് സീനാണ്, എല്ലാവരോടും ചോദിക്കണം ഏത് ബസ്സാണെന്നുള്ളത്. അപ്പോൾ ആ ബസ് വന്നിട്ട് നമുക്ക് കാണാം. സ്റ്റാൻഡിൽ ന്യൂസ് പേപ്പറൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകണ്ട. ഏതായാലും ബസ് വന്നിട്ടില്ല, എവിടെ വെയിറ്റ് ചെയ്യുവാണ്. ബസ് കിട്ടിയേട്ടാ. ബസ്സിൽ കയറി ആറേകാലായപ്പോഴാണ് വണ്ടി എടുത്ത്. ബസ്സിൽ മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല, കാണാൻ പറ്റില്ല. പുറത്ത് മഴയാണല്ലോ, ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. മാക്സിമം എടുക്കും. പിന്നെ വിൻഡോ ഒക്കെ അടച്ചിട്ടേക്കാണ്, ഇവിടെ നിന്നൊന്നും കാണാൻ പറ്റത്തില്ല. മഴ മാറി കഴിയുമ്പോൾ എന്തായാലും എടുക്കത്തുള്ളൂ. ടിക്കറ്റ് എടുത്തേക്കാണ്, അമ്പത് രൂപയാണ് ആയത് ഒരാൾക്ക്. നമ്മൾ യാത്ര തുടങ്ങി കേട്ടാ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. പിന്നെ മഴയേറെ നമുക്കധികം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും കാണാനൊക്കെ പൊളിയാണ്. പിന്നെ ഈ മഴയത്ത് നമുക്ക് ബസ്സിൽ ട്രാവൽ ചെയ്യാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. പക്ഷേ നിങ്ങളുടെയൊക്കെ, അതായത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലെന്നുള്ളൂ. എന്ന് വെച്ചാൽ മഴയത്ത് ചില്ലൊന്നും തുറന്നിട്ടിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മഴ കുറയാൻ നേരത്ത് ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കാം. അടിപൊളിയാണ് കേട്ടോ. തണുപ്പത്ത് അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ ഇതിനോട് കൂടി പോകാൻ തന്നെ.
മഴയാണ് കേട്ടാ, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കാണാൻ. പിന്നെ അത്യാവശ്യം നല്ലോണം കോടമഞ്ഞൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടാ. അത് കാട്ടുപോത്താണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടാ. എനിക്കറിയത്തില്ല, എന്ന് വെച്ചാ തേയിലത്തോട്ടത്തിന് നടുക്ക് പശു എന്തായാലും വരത്തില്ല. ക്യാമറ നനയുവാണ് ഫോണ്.
മുപ്പത്തിനാല് ഹെയർ പിൻ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ആ ഹെയർ പിന്ന് കയറിക്കൊണ്ടിരിക്കുവാ. സീനാട്ടാ, എന്ന് വെച്ചിട്ട് ഭയങ്കര ഡേഞ്ചറായിട്ടാ. ചില സമയത്ത് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേടി വരും. ഇപ്പൊ നമ്മള് മഞ്ചൂർ എന്ന് പറഞ്ഞ ഒരു വില്ലേജിലെത്തി കേട്ടാ. ഇവിടുന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞേ എടുക്കത്തുള്ളൂ. അപ്പൊ ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡൊക്കെ പോയി കഴിക്കാം. അവിടെ അടുക്ക അടുത്ത് കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പോയില്ല, ഞാൻ നേരത്തെ കഴിച്ചിട്ടാ വന്നത്. പിന്നെ മഴയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വന്ന ബസ്. ഇവിടെ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇത് ഊട്ടിക്ക് പോകുന്ന ബസ്സാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇവിടെ ഈ ബോട്ടിൽ വെള്ളം കിട്ടത്തില്ല കേട്ടോ. ബോട്ടിൽ വെള്ളം കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ ചെറിയ നമ്മുടെ പതിനഞ്ചിൻ്റെ വെള്ളം ഇരുപതിൻ്റെ വെള്ളമൊന്നും കിട്ടത്തില്ല ഒരു ലിറ്റർ. ഇവിടെ കിട്ടണമെങ്കിൽ അഞ്ച് ലിറ്ററിൻ്റെ വലിയ കുപ്പിയേ കിട്ടത്തുള്ളൂ. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് നിരോധിച്ച കാരണം. പിന്നെ നമ്മുടെ ഈ സെറ്റപ്പ് വേണ്ട, ഇത് മറ്റേ വെള്ളത്തിനുള്ള സംഭവം കേട്ടോ. അതിലൊരു കൊയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടും. അതിൽ ഒരു കുപ്പിയൊക്കെ എന്തായാലും നിറയും. ഇത് കൊള്ളാം, സംഭവം കൊള്ളാം കേട്ടോ. കൂടുതലും സത്യം പറഞ്ഞാൽ ഇത് കുറേ വില്ലേജ് ബേസ് ആയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വില്ലേജ് വില്ലേജ് ചെറിയ ചെറിയ വില്ലേജ് പോലത്തെ ആ ഒരു സ്ഥലങ്ങളിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ മെയിനായിട്ട് വലിയ ടൗണും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്ന് വെച്ചാൽ നല്ലൊരു കിടിലൻ റൂട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പം ഈ ബൈക്കായിട്ടാണ് വന്നത് ഇവിടെ. പക്ഷേ നമുക്ക് ഈ ബസ്സിന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ ഹൈറ്റിലാണല്ലോ ഇരിക്കണം. അതുകൊണ്ട് നമുക്ക് നല്ല വ്യൂ ആയിട്ട് ഇങ്ങനെ കണ്ടു പോവാം. പക്ഷെ ബൈക്കിന് വന്നാലും ബൈക്കിന് വന്നത് ഒരു റോഡ് തന്നെയാണ്. പക്ഷേ ഞാനെന്തായാലും ബസ്സിനാണ് വന്നത്. ബൈക്കിന് ഒരു ദിവസം ഒരു തവണ എന്തായാലും വരണം. ആളുകളൊക്കെ വന്ന് കയറി ഇരിക്കാൻ തുടങ്ങി കേട്ടോ. ബസ് ഏകദേശം വിടാനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണത്. അപ്പൊ ഇവിടെ നിന്ന് ബസ് എടുത്തു കേട്ടോ. അപ്പൊ മഴ മാറിയിട്ടില്ല, മഴ ഇപ്പോഴും പൊടിഞ്ഞോണ്ടിരിക്കേ.
ഇതെല്ലാം വില്ലേജുകളാണ് കേട്ടോ. മേൽക്കുന്ത എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. എല്ലാം ചെറിയ ചെറിയ വീടുകളൊക്കെ കേട്ടോ. അവിടെ മൊത്തം കോട കേട്ടോ അവിടെയൊക്കെ. ഒരു രക്ഷയില്ല കേട്ടോ. എന്നുവെച്ചാ ഈ ഒരു ഈ ഒരു ക്ലൈമറ്റിൽ ഈ ബസ് യാത്ര ചെയ്യാൻ നേരത്തെ എന്തൊരു ഫീലാണെന്നറിയോ. വഴിയൊക്കെ തീരെ ചെറുതാണ് കേട്ടോ.
ரோடு பிளாக் ஆகுமா? பத்து மணி ஆகுமா?
ഇപ്പൊ നമ്മളൊരു ഫോറസ്റ്റ് ഏരിയ കൂടി ആയിട്ടാ പോണ. ഫോറസ്റ്റ് സത്യം പറഞ്ഞ വഴി ഒരു ബസ്സിന് പോകാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ. ഇവിടെ കാട് പിടിച്ച് കിടക്ക മൊത്തം. ഇവിടെയൊക്കെ റോട്ടിലേക്കാണ് എല്ലാരും കാട് പിടിച്ചിങ്ങനെ നിൽക്കുക.
கோயிலுக்கு கொஞ்சம் வரேன்னா இங்க தொங்கிட்டு இருந்த மரம் இல்லையா?
தொங்கிட்டு இருந்த மரம்னா இங்க முன்னால் தொங்கிட்டு இருந்துச்சுல்ல, ஆ அந்த மரம் எடுத்து போல
ஆ? இங்கே கொண்டு வந்தீங்களா?
இந்த கோயிலுக்குயா.
மழை வேற பெய்து நல்லா சூடு பிடிச்சிருக்கு.
നമ്മളിപ്പോ പോണ വഴി മരം വീണ് ബ്ലോക്കായി കേട്ടാ. അപ്പൊ എന്നോട് അവര് കഴിഞ്ഞ നമ്മളെ നിർത്തിയായിരുന്ന സ്റ്റോപ്പിൽ വെച്ച് പറഞ്ഞായിരുന്നു, വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോ, ഇനി അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ തിരിച്ച് പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോ എടുത്തോണ്ട് മാത്രം ഞാൻ എന്തായാലും കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പൊ എന്തായാലും ബസ്സുള്ള എവിടം വരെ പോവുക അവിടം വരെ നമുക്ക് പോയി വീഡിയോ എടുക്കാന്നുള്ള ഇത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ റോഡ് ഇപ്പൊ ബ്ലോക്കാണ്, വട്ടം മരം വീണൊക്കെ. പക്ഷെ ഇപ്പൊ മുറിക്കുന്നുണ്ട്, എപ്പോ അത് കഴിയുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ എന്തായാലും ബസ്സിൽ പിന്നെ ഒരു അഞ്ച് പേര് നാല് പേരൊക്കെ ഉള്ളൂ. അവരെന്തായാലും ഈ കിന്നക്കോര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണവരാ. അവർക്ക് എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ഇനി കുറച്ചുകൂടെ ഉള്ളൂ, അവർക്ക് ഇനി പോകാൻ പറ്റും. നമുക്ക് പക്ഷേ ഞാൻ തിരിച്ച് ഊട്ടിയിലേക്കായതുകൊണ്ട് എനിക്ക് തിരിച്ച് അങ്ങോട്ട് പോകണമെങ്കിൽ ഇനി പണിയായിരിക്കും. എന്തായാലും ഈ മരം മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും തിരിച്ച് പോകാൻ പറ്റും. എന്തായാലും നമുക്ക് എന്തായാലും മരം മുറിച്ച് പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം.
ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടാ. ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടാ. വണ്ടിയൊക്കെ വരുന്നുണ്ട്. പോലീസുകാരാണ് കേട്ടാ. ഇപ്പൊ വെട്ടിയവര് അതിന്റെ അകത്തോട്ട് ഇട്ടാ. ഇത് കുറച്ച് ഡേഞ്ചറാണ് നോട്ടെ ഈ വളവ്. ഇത്ര നേരം വന്നിട്ട് ഇവിടെ മാത്രമാണ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കണ്ടത്. ഇതെന്താ സംഭവം? ഇവിടെ ബസ് മേളിലാണ് കേട്ടാ. കോട ഇറങ്ങുന്നുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. വരുന്ന വഴിയൊക്കെ കുറേ മരങ്ങളൊക്കെ വന്ന് റോട്ടിലേക്ക് കിടക്കുവാണ്. നമ്മളെ വീഡിയോയിൽ ചിലപ്പോൾ വോയിസ് ചിലപ്പോൾ കറക്റ്റായിട്ട് വരില്ല കേട്ടോ ഈ ബസ്സിലൊക്കെ വന്ന കാരണം. എന്ന് വെച്ചാൽ മൈക്കില്ല. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിലെല്ലാവരും പറഞ്ഞു മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് ക്ലിയർ അല്ല എന്ന് പറഞ്ഞ്. ഞാനൊരു മൈക്ക് മേടിച്ചിരുന്നു, പക്ഷേ അത് സപ്പോർട്ടാകണില്ല. പിന്നെ എന്തായാലും ഒരു മൈക്ക് മേടിക്കണം. അതുവരെ എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ. ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ പണി. അവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മുടെ ഈ കിന്നക്കോരേനെ കുറിച്ചില്ലേ കേട്ടത്, അതായത് സൂര്യൻ ഉദിക്കാത്ത നാടെന്നാണ് കേട്ടോ പറയണത്. എന്ന് വെച്ചാൽ എപ്പോഴും ഇതേപോലെ മൂടിയ ഒരു കാലാവസ്ഥയായിരിക്കും, കോടമഞ്ഞ് അങ്ങനെ ഒരു സെറ്റപ്പ് ആയിരിക്കും. വലിയ ടൗണോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ. ചെറിയ വില്ലേജ് ആണ് കേട്ടോ ഈ kinnakorai എന്ന് പറയണത്. നമ്മുടെ വണ്ടി അവിടെ നിർത്താം കേട്ടോ.
நான் போட்டு விட்டேனா ஃபர்ஸ்ட் கிடச்சிருந்தா போட்டு போட்டு இடம் இருக்குது. ஏன்னா போட்டு இருபது நாளுக்கு மேல ஆயிடுச்சு. வேற என்ன என்ன இதுக்கு மேல வைக்க முடியாது. மறுபடியும் போடணும்னா அது ரெண்டு மாசத்துக்கு மேல ஆகும். நல்லா பயிர் வளர்த்துருக்கு.
ഇതാണ് ഈ ബസ്സിന്റെ ലാസ്റ്റ് സ്റ്റോപ്പ് കേട്ടാ. ഇവിടം വരെ ഉള്ളൂ ഈ ബസ്സിന്. എനിക്ക് ഇവിടെ നിന്ന് ഇവര് തിരിച്ചാ പോവും. പെട്ടെന്ന് പോവാന്ന് അറിയത്തില്ല ഏട്ടാ. കുറെ നേരം വൈകിയോണ്ട് ചിലപ്പോ പെട്ടെന്ന് തന്നെ പോവായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ കണ്ടില്ലേ ഒരു വില്ലേജ്, അതാണ് കിന്നക്കോര കേട്ടാ. ഞാൻ അവിടെ വെച്ച് പറയാൻ മറന്നുപോയി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പൊ ഇനി ഈ വില്ലേജിൽ തീരുവാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ അപ്പുറത്ത് കേരള ബോർഡറാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ അട്ടപ്പാടിയൊക്കെ വരുന്നത് കേട്ടോ. ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ ബാക്കി ഊട്ടി ചെന്നിട്ട് അടുത്ത വീഡിയോ എടുക്കും.